അന്താരാഷ്ട്ര യോഗാ ദിനം ആയിരം കുട്ടികളുടെ പങ്കാളിത്തത്തിൽ യോഗ പരിശീലനവുമായി ദുർഗ ഹയർസെക്കൻഡറി സ്‌കൂൾ. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളെയും N C C, S P C, Red Cross, Scout and Guides, Little Kites തുടങ്ങിയവയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് പരിശീലന പരിപാടി നടത്തിയത്.
ലഹരിയാവാം പഠന പ്രവർത്തനങ്ങളോട് എന്ന സന്ദേശവുമായി അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായി ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ നാഷണൽ ആയുഷ് മിഷനുമായി ചേർന്ന് ആയിരം വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് യോഗ പരിശീലനം സംഘടിപ്പിച്ചു. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളെയും N C C, S P C, Red Cross, Scout and Guides, Little Kites തുടങ്ങിയവയിലെ കുട്ടികളും അധ്യാപകരും ചേർന്നാണ് പരിശീലന പരിപാടി നടത്തിയത്.
അന്താരാഷ്ട്ര യോഗ ദിനാചരണത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും ജൂൺ ഇരുപത്തി ഒന്നിന് നാം കൊണ്ടാടാറുള്ള യോഗ ദിനാചരണത്തിൻ്റെ ഭാഗമായി, നമുക്കറിയാം, വർഷങ്ങളായി ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ദിനാചരണം വിപുലമായി ആഘോഷിക്കുവാൻ സാധിക്കുന്നുണ്ട്. ഇത്തവണ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ഏകദേശം ആയിരത്തോളം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ യോഗാചരണം നമ്മൾ ആചരിക്കുന്നത്. ഇതിൽ N C C, S P C, Scout Guides, അതോടൊപ്പം റെഡ് ക്രോസ്, ലിറ്റിൽ കൈറ്റ്സ് എന്നീ ആ, നമ്മളെ ഫോഴ്സ് വിഭാഗങ്ങളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് ഒരു സവിശേഷതയാണ്. എന്തു തന്നെ ആയാലും ഒരു വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കൂടുതൽ പങ്കാളിത്തമുണ്ടാകുന്നത് എനിക്ക് തോന്നുന്നു കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു മുഹൂർത്തമായി കാണുന്നു.
പഠനത്തിലെ താൽപര്യക്കുറവ് പരിഹരിക്കുക, മൊബൈൽ, ലഹരി തുടങ്ങിയവയുടെ ഉപയോഗം ഇല്ലാതാക്കുന്നതിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും പഠനവും കലാകായിക മേഖലയിലെ വളർച്ച ഉറപ്പുവരുത്തുന്നതിനുമാണ് യോഗ പരിശീലനം നടത്തിയത്. പ്രിൻസിപ്പൽ എൻ വേണുനാഥൻ, ഹെഡ്മാസ്റ്റർ പി സുമ, അധ്യാപകരായ P Gopikrishnan, K Vijayakrishnan, M K Reenakumari, K M Ananthan, C Shyam Prasad, yoga പരിശീലകരായ ലെനിൻ അശോകൻ, കെ സുനിത എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. News bureau, Kanhangad.